ഹായ് ഫ്രണ്ട്സ്, Podikaiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി ഒരു വീഡിയോ ചെയ്തിട്ട് ശബരിമല യാത്രയും അതിൻ്റെ തിരക്കൊക്കെ ആയിരുന്നു. പിന്നീട് അങ്ങോട്ട് നല്ല കോൾഡ് ആൻഡ് ഫീവറായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ തിരക്കും കഷ്ടപ്പാടൊക്കെ ഉള്ളൊരു ദിവസങ്ങളായിരുന്നു. അപ്പോൾ അതൊക്കെ കുറവായി. എന്നാലും സൗണ്ട് ഇപ്പോഴും കുറച്ച് ശരിയാവാനുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. എന്നാലും നന്നായിട്ട് ഭഗവാനെ തൊഴുത് വളരെ സന്തോഷത്തോടു കൂടി തിരിച്ചു വന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ എന്ന് വെച്ചാൽ മത്തങ്ങ കൊണ്ട് ഒരു നാടൻ കറി. ഞാനിവിടെ കുറച്ച് മത്തങ്ങ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ മത്തങ്ങ ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ചുപ്പ്, ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി, അല്പം മഞ്ഞൾപ്പൊടി, ഇനി മുളക് പൊടി ഒരു പേരിന്. മുളക് പൊടി ഇത് ഓപ്ഷനിലാണ്, ഇട്ടാലും കുഴപ്പമില്ല, ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പേരിനായിട്ട് അല്പം മുളക് പൊടി. ഇനി ഇത്തിരി കറിവേപ്പില, വെള്ളം ഒഴിക്കാം നമുക്ക്. ഇത്രയും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അടുപ്പത്ത് വയ്ക്കാം, അടച്ചു വയ്ക്കാം. നന്നായിട്ട് തിളയ്ക്കട്ടെ. മത്തങ്ങ വേഗം വേവും. ഇനി ഇതിലേക്ക് ഒരരപ്പ് നമുക്ക് അരച്ചെടുക്കാം. ഞാൻ ഇവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അത് കണക്ക് അരമുറിയെന്നൊന്നും പറയാനില്ല, കുറച്ച് തേങ്ങ എടുത്തിരിക്കണം. അതുകൊണ്ട് ഒരു 4 പച്ചമുളക്, മുളക് പൊടി നമ്മൾ വളരെ കുറച്ചേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഒരുപാട് എരിവ് പാടില്ല ഈ കറിക്ക്. പിന്നെ ഒരു 5 ചുള ചെറിയുള്ളി, അല്പം ജീരകം. ഇത് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോഴേക്കും നമ്മുടെ മത്തങ്ങ നന്നായിട്ട് വേവട്ടി വന്നു. നമ്മുടെ മത്തങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉടച്ചു കൊടുക്കാം നമുക്ക്. പതുക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ തേങ്ങയും പച്ചമുളകും ജീരകവും ഉള്ളിയും കൂടെ അരച്ചതാണിത്. അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അല്പം കഴുകി ഒഴിക്കാം. ഇനി ഭയങ്കരമായിട്ട് തിളയ്ക്കണ്ട, പതുക്കെ ഒന്ന് തിളയ്ക്കണം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ലോണം തിളയ്ക്കണ്ട, എന്നാൽ പതുക്കെ ഒന്ന് തിള വരണം. പൊട്ടി പൊട്ടി പതുക്കെ ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ നമുക്കപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. സൂപ്പർ കറിയാണ് കേട്ടോ. പുളിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് ചോറിൻ്റെ ഒപ്പം കൂട്ടി കുഴച്ച് ഉണ്ണാനായിട്ട് ഒരു തേങ്ങ അരച്ച മുളകുഷ്യം എന്ന് തന്നെ പറയാം നമുക്ക്. എല്ലാവരും ഒന്ന് വച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. മത്തങ്ങ വെറുതെ പരിപ്പും ഒന്നും വേണ്ട. ദേ തല വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കറിവേപ്പില ചേർത്ത് കൊടുത്തല്ലോ നമ്മൾ ആദ്യം തന്നെ. നമുക്ക് വെളിച്ചെണ്ണ, നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കാം. എല്ലാം ഉണ്ടോയെന്ന് നോക്കട്ടെ കേട്ടോ. എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈ മത്തങ്ങ തേങ്ങ അരച്ചിട്ട് ഒരു മുളകുഷ്യം പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന സിമ്പിൾ കറിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വേറൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ.